പുല്ലുമേട് ദുരന്തത്തിൽ മരണപ്പെട്ട അയ്യപ്പ ഭക്തരുടെ ഓർമ്മയിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നൂറ്റിരണ്ട് സ്മൃതി ദീപങ്ങൾ തെളിയിച്ചു. ഇന്നലെ പുല്ലുമേട്ടിൽ നിന്നും മകരജ്യോതി ദർശനം കഴിഞ്ഞ് മടങ്ങിവന്ന അയ്യപ്പ ഭക്തർക്ക് അന്നദാനവും ഒരുക്കി. പുല്ലുമേട് ദുരന്തം നടന്നിട്ട് പതിമൂന്നാമത്തെ വർഷമാണ് കടന്നുപോയത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനാലിന് രാത്രി എട്ടേകാലോടെയാണ് പുല്ലുമേട്ടിൽ അയ്യപ്പ ഭക്തരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം നടന്നത്. രണ്ട് ലക്ഷത്തോളം അയ്യപ്പന്മാർ അന്ന് പുല്ലുമേട്ടിലുണ്ടായിരുന്നു. മകരവിളക്ക് കണ്ട് സ്വദേശത്തേക്ക് മടങ്ങാനുള്ള തിടുക്കത്തിനിടയിലായിരുന്നു അപകടം. വെളിച്ചക്കുറവും ഭക്തരെ നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസുകാരില്ലാതിരുന്നതും അപകടത്തിന് കാരണമായി. തമിഴ്നാട്ടിൽ നിന്നെത്തിയ മുപ്പത്തി ഒൻപത് പേരും കർണാടകത്തിൽ നിന്നുള്ള മുപ്പത്തിയൊന്ന് പേരും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഇരുപത്തിയാറ് പേരും മൂന്ന് മലയാളികളും ശ്രീലങ്കയിൽ നിന്നുമെത്തിയ ഒരാളുമടക്കമുള്ളവരാണ് ദുരന്തത്തിൽ മരിച്ചത്. പുല്ലുമേട് ദുരന്തം നടന്നിട്ട് പതിമൂന്ന് വർഷമാണ് ഇത്തവണത്തെ മണ്ഡലകാലത്തോടെ കടന്നുപോയത്. പുല്ലുമേട്ടിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട അയ്യപ്പ ഭക്തരുടെ ഓർമ്മകൾക്ക് മുൻപിലാണ് വണ്ടിപ്പെരിയാറിലെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ കക്കിക്കവലയിലും ടൗണിലുമായി നൂറ്റിരണ്ട് ദീപങ്ങൾ തെളിയിച്ചത്. പുല്ലുമേട് ദുരന്തശേഷം എല്ലാ വർഷവും വണ്ടിപ്പെരിയാറിൽ ദീപങ്ങൾ തെളിയിക്കാറുണ്ട്. ദീപങ്ങൾ തെളിയിച്ച ശേഷം പുല്ലുമേട്ടിൽ നിന്നും മകരജ്യോതി ദർശനം കഴിഞ്ഞ് ആദ്യമെത്തിയ വാഹനത്തിന് ആരതി ഉഴിഞ്ഞ് അയ്യപ്പ ഭക്തരെ സ്വീകരിച്ചു.
சரணம் வந்து வந்திருங்கள் தற்போது தேங்காய் உடைத்து கற்பூர ஆராத்தி எடுக்கப்பட்டு அந்த வாகனம் அன்னதானம் கழிந்து கொண்டிருக்கிற ஒரு சூழ்நிலை மிக்க மகிழ்ச்சியுடன் தெரிவித்துக் கொள்கின்றோம்.
തുടർന്ന് വെളുപ്പിന് രണ്ടു മണിവരെ അയ്യപ്പ ഭക്തർക്കായി അന്നദാനവും ഒരുക്കിയിരുന്നു. ഹൈന്ദവ സംഘടനാ ഭാരവാഹികളായ മോഹനൻ, അനിൽകുമാർ, ടി സി ഗോപാലകൃഷ്ണൻ, ജയരാജ്, വേണുഗോപാലാചാരി, മുരുകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്മൃതി ദീപങ്ങൾ തെളിയിച്ച് സ്മരണ നടത്തിയത്. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.